എറണാകുളത്ത് Maoist നേതാവ് മുരളി മുരളി കണ്ണമ്പിള്ളിയുടെ വീട്ടിൽ N I A raid നടത്തുന്നതുമായി ബന്ധപ്പെട്ട വാർത്ത നൽകിയിരുന്നു. ആന്ധ്രയിലെ ഒരു കേസുമായി ബന്ധപ്പെട്ടാണ് N I A raid നടത്തുന്നത്. ഇപ്പോൾ ആ സംഭവ സ്ഥലത്ത് അഹമ്മദ് മുജ്തബ എത്തിയിട്ടുണ്ട്. മുജ്തബ, അവിടെ നിന്നുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്? അതായത് റെയ്ഡ് നടക്കുന്നത് കേരളത്തിലെ കേസുമായി ബന്ധപ്പെട്ടല്ല എന്നുള്ള വിവരങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ കതക് ചവിട്ടി തുറന്നകത്ത് കയറി എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ എന്താണ്? അത് സംബന്ധിച്ചുള്ളൊരു വിശദീകരണം എന്തെങ്കിലുമൊക്കെ ലഭിക്കുന്നുണ്ടോ?
ജിൽസി, ഈ മുരളി കണ്ണമ്പിള്ളിയുടെ എറണാകുളം തേവക്കലിലുള്ള വീട്ടിലാണ് ഇപ്പോൾ റെയ്ഡ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പുലർച്ചെ ആറു മണിയോടുകൂടി ഇദ്ദേഹത്തിൻ്റെ മകൻ്റെ വീട്ടിൽ, എറണാകുളത്തിലെ തേവക്കലുള്ള മകൻ്റെ വീട്ടിലാണ് ഈ റെയ്ഡ് നടക്കുന്നത്. ഹൈദരാബാദിലെ ഒരു കേസുമായി ബന്ധപ്പെട്ടാണ് റെയ്ഡ് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ എന്തായാലും N I A സംഘം പുറത്തിറങ്ങി ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ നടത്തുകയാണെങ്കിൽ മാത്രമാണ് ഏത് കേസാണ് അല്ലെങ്കിൽ എന്താണ് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട പങ്ക് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് ഔദ്യോഗികമായി ഒരു സ്ഥിരീകരണം നൽകാനാവൂ.
ഈ ഒരു രാവിലെ അതിരാവിലെ എത്തുക, രാവിലെ ഉറക്കം ഒരു വരുമെന്നുള്ളവർക്കറിയാം
എന്തായാലും അദ്ദേഹത്തിൻ്റെ മുൻ ഭാര്യയും അഭിഭാഷകനുമൊക്കെ ഇപ്പോൾ ഈ വീടിൻ്റെ മുൻവശത്തുണ്ട്.
ഒന്ന് കാത്തു നിൽക്കുക, തന്നെ പരീക്ഷണം നടത്തുക. ഇതിന് മാത്രം എന്ത് അടിയന്തര സാഹചര്യമാണ് ഹൈദരാബാദിൽ നിന്നെത്തിയ എൻ I A സംഘത്തിന് മുരളി കണ്ണമ്പള്ളിയുമായി ബന്ധപ്പെട്ട കേസിൽ എത്തേണ്ടതുണ്ടായത് എന്ന് നമുക്ക് വ്യക്തമല്ല.
അവർക്കും കൃത്യമായ വിവരങ്ങൾ ഏതെങ്കിലും തരത്തിൽ പങ്കുവെക്കണമെങ്കിൽ എന്തായാലും ഈ റെയ്ഡിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കാൻ പാടുള്ളൂ എന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങൾ കൂടി വരുന്നുണ്ട്.
നമ്മൾ മനസ്സിലാക്കുന്നത് സഞ്ജയ് ദീപക് റാവു, മുതിർന്ന നേതാവായ സഞ്ജയ് ദീപക് റാവു ഉൾപ്പെടെ ഏതാനും ചില Maoist കഴിഞ്ഞ ദിവസങ്ങളിൽ ആന്ധ്രയിൽ ഇവരുമായി ബന്ധപ്പെട്ട് ഇവരുമായി ബന്ധപ്പെട്ട്
എന്തായാലും പോലീസും അതോടൊപ്പം തന്നെ രഹസ്യാന്വേഷണ വിഭാഗവും ഒക്കെ പുറത്ത് നിൽക്കുന്നുണ്ട്. ഏഴോ എട്ടോ പേരടങ്ങുന്ന ഒരു സംഘം പുലർച്ചെ ആറ് മണിയോടുകൂടി ഈ വീട്ടിലെത്തിയ അദ്ദേഹത്തിൻ്റെ വീടിനകത്തേക്ക് ബലമായി കടന്നിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. എന്താണ് അതിനുള്ളൊരു സാഹചര്യം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി വ്യക്തമാകാനുണ്ട്.
നമ്മൾ അനുമാനിക്കുന്നത്.
എന്തായാലും നമുക്ക് മനസ്സിലാകുന്ന ചില വിവരങ്ങൾ പ്രകാരം മഹാ ഈ ഹൈദരാബാദിലെ ആന്ധ്രയിലെ ഈ സഞ്ജയ് റാവു എന്ന് പറയുന്ന ഒരു Maoist നേതാവുമായി ബന്ധപ്പെട്ട ഒരു അറസ്റ്റ് കഴിഞ്ഞ വർഷമുണ്ടായിരുന്നു.
എന്തായാലും കോടതിയിൽ നിന്നുള്ള
അതുമായി ബന്ധപ്പെട്ട സൂചനകളാണ് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ റെയ്ഡ് നടത്താൻ കാരണമായതെന്നുൾപ്പെടെയുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും നമുക്ക് മനസ്സിലാകുന്ന ചില വിവരങ്ങൾ വച്ച് ഒരു പക്ഷേ ഈ റെയ്ഡിന് ശേഷം അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയും അതിനുശേഷം ഏതെങ്കിലും ഒരു തരത്തിലേക്കുള്ള നടപടികളിലേക്ക് കടക്കാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ള ചില വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. എന്തായാലും വരും മണിക്കൂറുകളിൽ അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് നടപടികൾ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ഈ ഇദ്ദേഹം കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ചിൽ മഹാരാഷ്ട്രയിൽ അറസ്റ്റിലാകുകയും നീണ്ട നാല് വർഷത്തിന് ശേഷം പിന്നീട് അദ്ദേഹത്തിന് ജാമ്യം ലഭിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനുശേഷം അദ്ദേഹം വിശ്രമ ജീവിതം നയിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ വീട്. ഏതെങ്കിലും തരത്തിൽ പിന്നീട് സജീവമായ Maoist രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയതായോ മറ്റോ ഏതെങ്കിലും തരത്തിലുള്ള വാർത്തകളൊന്നും പുറത്ത് വന്നിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം വിശ്രമ ജീവിതം നയിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇപ്പോൾ N I A raid നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് മനസ്സിലാകുന്നത്.